Hello guys, welcome back to our channel. അപ്പം നമ്മൾ നാല് മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. എന്ന് വെച്ചാൽ അപ്പോൾ നോമ്പ് തുറക്കല്ലേ, അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കണം. ഏകദേശം പപ്സിൻ്റെ ഒക്കെ പോലെ, പക്ഷേ പപ്സ് വന്നാൽ നമുക്ക് പെട്ടെന്നൊരു പപ്സ് വയ്ക്കാൻ പൂതി തോന്നി അങ്ങനെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കണ ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ഒന്നര കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അതേപോലെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കുക കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് കുഴച്ചെടുത്താൽ മതിയേ. അതേപോലെ തന്നെ നമ്മൾ ഉള്ളി, ഒരു ഉള്ളി ഫുൾ അരിഞ്ഞിട്ടുണ്ട് ചെറുതാക്കിയിട്ട്. അതേപോലെ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് അമ്മ പഴംപൊരി ഉണ്ടാക്കിയാണ് കേട്ടോ. അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മൾ വൈകാതെ ചാനലിൽ ഇടാം കേട്ടോ പഴംപൊരീൻ്റെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പഴംപൊരി. ഇനി നമ്മൾ മാവിലേക്ക് എന്ത് ചെയ്തു, നന്നായി കുഴച്ചെടുത്തിട്ട് ആ മാവിലേക്ക് ആവശ്യത്തിന് എണ്ണയും കൂടി ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, എണ്ണ എല്ലായിടത്തും ഒന്ന് പിടിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. വേണമെങ്കിൽ അതിങ്ങനെ ഓരോ ബോൾസ് ആക്കിയിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ പേസ്റ്റ്, അതെന്ത് ചെയ്യുക, നന്നായിട്ട് ഇട്ടിട്ട് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ ആ എണ്ണയിലേക്ക് ആ ഒരു ഇത് വരും, രുചിയൊക്കെ വരും കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉള്ളി അരിഞ്ഞ് വെച്ച് ചെറുതാക്കി അരിഞ്ഞ് വെച്ച ഉള്ളി എന്ത് ചെയ്യുക, ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് കളറൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെ കുറച്ചൊന്ന് വാട്ടി കിട്ടുമ്പോൾ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉള്ളി ഒന്ന് വേവാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് ഉപ്പ് ചേർക്കണേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ആ പച്ചെറുതാക്കി അരിഞ്ഞ് വെച്ച ആ പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് നന്നായിട്ട് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഇളക്കിയെടുത്തൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഈ റെസിപ്പി അറിയണം ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ കുറച്ച് എണ്ണയിലൊക്കെ ചെയ്യണതാണ് കേട്ടോ. അതുകൊണ്ട് സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കറിവേപ്പില എന്തൊക്കെയാണ് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുക. നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് തുറന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും അതേപോലെ തന്നെ മല്ലിപ്പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിടാം. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മസാലയിലേക്ക് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. മസാല നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേണമെങ്കിൽ ഈ മസാല ഒന്ന് വേവിക്കാം. അപ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ മസാലയിൽ നിന്ന്. അപ്പം തന്നെ മനസ്സിലാവും നമുക്ക് നല്ലൊരു ഇതായി കിട്ടിയിട്ടുണ്ട് എന്ന് കേട്ടോ. നമുക്ക് എന്ത് ചെയ്ത് ഒന്നുകൂടി ഇളക്കി വേണമെങ്കിൽ അടച്ച് വെച്ചാലും എന്തായാലും മതി. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് അടച്ച് വെച്ചാൽ ആ മസാല നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. നമുക്ക് അടുത്തതായിട്ട് മാവിൻ്റെ പണിയിലേക്ക് പോവാം. എന്ന് വെച്ചാൽ നമുക്ക് റെസിനായിട്ട് മാറ്റി വെച്ച മാവുണ്ടല്ലോ, ആ മാവ് എന്ത് ചെയ്യും, നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോ ബോൾസ് എന്ത് ചെയ്യുക, നന്നായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. പരത്തി ഒരു ഏകദേശം ഒരു റെക്റ്റാങ്കിൾ ഏകദേശം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആകുമ്പോൾ നമുക്ക് പരത്തൽ നിർത്തിയിട്ട് എന്ത് ചെയ്യാം, അതിലേക്ക് ഇത്തിരി മൈദാമാവ്, കുറച്ച് മൈദാമാവ് തൂവി കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് എത്തിക്കുക. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, നമുക്ക് ആ മസാല നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ മുട്ട വെന്തിട്ടുണ്ടാവും. ആ മുട്ടേൻ്റെ തോടൊക്കെ കളഞ്ഞ് എന്ത് ചെയ്യുക, മുട്ട പകുതി മുറിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ആ വെച്ചത് നമ്മൾ ഒരു പപ്സിയിലൊക്കെ വെക്കണ പോലെ തന്നെ ഏകദേശം സെയിം രീതി തന്നെയാണ്. ആ മുട്ട നമുക്ക് പകുതി അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നാല് സൈഡിൽ നിന്നും ഇതേപോലെ ഞാൻ ചെയ്യണ പോലെ പതുക്കെ കോർണറിൽ നിന്ന് ഇങ്ങനെ എന്ത് ചെയ്യുക, മടക്കി കൊണ്ടുവരാം കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് എന്ന് വെച്ചാൽ വീട്ടിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. സംഭവം നാല് ഭാഗത്തുനിന്നും ഒട്ടി പിടിക്കാൻ കുറച്ച് എന്ത് ചെയ്യുക, ഒട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് എണ്ണയൊക്കെ ഇതാക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ മൊത്തം ഏഴെണ്ണ കേട്ടോ ഇവിടെ ഉണ്ടാക്കിയെടുത്തത്. പെട്ടെന്ന് തന്നെ ഇത് കഴിയും കേട്ടോ, എളുപ്പമുള്ള ഒരു പണിയാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എണ്ണ നല്ലോണം ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. കുറച്ച് എണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. സിമ്പിളായിട്ട് എന്ന് വെച്ചാൽ അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ നമ്മൾ ചെയ്യണതാണ്. എല്ലാ ഭാഗവും നല്ലോണം മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ വേവിക്കണേ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറം നല്ല ക്രിസ്പി, അതേപോലെ അകം ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു റെസിപ്പി, ഒരു നാല് മണി പലഹാരത്തിൻ്റെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളു വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.